വരയുടെ ലോകത്തെ നവപ്രതിഭ പത്താം ക്ലാസ്സുകാരി അനന്യ എസ്. സുഭാഷ് വിസ്മയമാകുന്നു. കൊല്ലം വിമല ഹൃദയ ഹയർ സെക്കൻഡറി സ്കൂളിലെ പത്താം ക്ലാസ്സിലെ പരീക്ഷ എഴുതി റിസൾട്ട് കാത്തിരിക്കുകയാണ് അനന്യ. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ഉജ്ജ്വല ബാല്യ പുരസ്കാരം ഉൾപ്പെടെ നേടിയ അനന്യ വരയുടെ ലോകത്ത് അത്ഭുതങ്ങൾ തീർക്കുകയാണ്.
കോവിഡ് കാലത്താണ് അനന്യ തന്റെ വരവൈഭവം പൊടിതട്ടിയെടുത്തത്. തന്റെ വിരൽത്തുമ്പിൽ തെളിഞ്ഞ ചിത്രങ്ങളെല്ലാം മൂന്നാം ക്ലാസ്സിലെ പാഠപുസ്തക താളുകളിൽ നിറഞ്ഞു നിൽക്കുന്നു. കൂടാതെ ഈ വർഷവും പാഠപുസ്തകത്തിലും അനന്യ ചിത്രങ്ങൾ വരയ്ക്കുന്നുണ്ട്. പാഠപുസ്തകത്തിലേക്ക് ചിത്രം വരയ്ക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വിദ്യാർത്ഥിനിയാണ് അനന്യ. മൂന്നാം ക്ലാസ്സിലെ പരിസര പഠന പാഠപുസ്തകത്തിലെ ജന്തുലോകത്തിലേക്ക് ജീവജലം, വ്യക്തിശുചിത്വം എന്നീ അധ്യായങ്ങളിലാണ് അനന്യ വരച്ച പത്ത് ജലച്ഛായ ചിത്രങ്ങൾ ഉള്ളത്. N C R T director R K ജയപ്രകാശിന്റെ നിർദ്ദേശമനുസരിച്ചാണ് പാഠപുസ്തകങ്ങളിൽ വിദ്യാർത്ഥികളെ കൊണ്ട് ചിത്രം വരപ്പിച്ചത്. പാഠപുസ്തക രചനയുടെ ഭാഗമായ ചിത്രരചനാ ക്യാമ്പിലേക്ക് സംസ്ഥാനത്തെ സ്കൂളുകളിൽ നിന്ന് തെരഞ്ഞെടുത്ത ആറുപേരിൽ ഒരാളാണ് അനന്യ.
ഞാൻ അയ്യായിരത്തോളം ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്. വാട്ടർ കളറാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട മീഡിയം. ഞാൻ മൂന്ന് വർഷമായി സ്റ്റേറ്റ് കലോത്സവത്തിൽ പങ്കെടുക്കുന്നു. വാട്ടർ കളർ, പെൻസിൽ, ഓയിൽ പെയിൻറ്റിങ്ങിനാണ് സ്റ്റേറ്റ് കലോത്സവത്തിൽ പങ്കെടുത്ത് മൂന്ന് തവണ എ ഗ്രേഡ് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് സ്റ്റേറ്റ് കലോത്സവത്തിൽ പങ്കെടുത്തത് കൊണ്ടാണ് എനിക്ക് ടെക്സ്റ്റ് ബുക്കിൽ വരയ്ക്കാൻ അവസരം കിട്ടിയത്. സ്റ്റേറ്റ് ലെവലിൽ എ ഗ്രേഡ് കിട്ടിയവരെയായിരുന്നു അതിലേക്ക് ക്ഷണിച്ചത്. കൊല്ലത്ത് നിന്ന് എനിക്കാണ് ആ ഭാഗ്യം ലഭിച്ചത്. ഞാൻ ഒന്നാം ക്ലാസ്സിലും മൂന്നാം ക്ലാസ്സിലും ടെക്സ്റ്റിൽ ഇപ്പോൾ വരച്ചിട്ടുണ്ട്. അടുത്ത വർഷം എൻ്റെ എനിക്ക് എൻ്റെ വരകൾ ടെക്സ്റ്റിലുണ്ട്. അയ്യായിരത്തോളം ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്. വാട്ടർ കളറാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട മീഡിയം. പോർട്രേറ്റ് ലൈവ് ആയിട്ട് വരയ്ക്കുന്നതാണ് എനിക്ക് കുറച്ചും കൂടെ പ്രിയം. വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും ഒക്കെ എല്ലാവരും നല്ല സപ്പോർട്ടാണ്. സ്കൂളിൽ ടീച്ചേഴ്സും ഫ്രണ്ട്സും ഒക്കെ സപ്പോർട്ടാണ്. തുടക്കത്തിലൊക്കെ യൂട്യൂബിൽ കണ്ട് പഠിച്ചു. പിന്നീട് ഇങ്ങനെ സാറിനടുത്ത് പോയി. കൊറോണ ടൈമിലാണ് എന്തായാലും ഞാൻ ഈ ഫീൽഡിലോട്ട് കംപ്ലീറ്റ്ലി വന്നത്. അവാർഡ് ഈ വർഷത്തെ ഉജ്ജ്വല ബാല്യം പുരസ്കാരം ലഭിച്ചു. കലോത്സവത്തിൽ മൂന്ന് തവണ A grade, International Book of Record, Asia Book of Record, India Book of Record. പിന്നീട് ഒരുപാട് ദേശീയ അന്തർദേശീയ മത്സരങ്ങളിൽ പങ്കെടുക്കാനും സമ്മാനങ്ങൾ നേടാനും സാധിച്ചു.
കൊല്ലത്ത് നിന്നുള്ള ഏക വിദ്യാർത്ഥിനിയും കൂട്ടത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ചിത്രകാരിയും. മൂന്നാം വയസ്സിലാണ് അനന്യ വരയുടെ ലോകത്തേക്ക് ചേക്കേറിയത്. കോവിഡ് കാലത്ത് ഓൺലൈനായി ചിത്രരചന പഠിച്ചതോടെയാണ് വരയുടെ ലോകത്തെ നേട്ടങ്ങൾ കൊയ്യാൻ തുടങ്ങുന്നത്. എണ്ണച്ചായം, ജലച്ചായം, pencil drawing, digital painting, wall painting, fabric painting എന്നിവയിൽ മികവ് തെളിയിച്ചിട്ടുള്ള അനന്യയ്ക്ക് വരയുടെ പാഠങ്ങൾ പകർന്നു നൽകുന്നത് ശില അനിൽകുമാർ, രശ്മി എന്നീ ഗുരുക്കന്മാരാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെ അറുപത്തിയേഴ് രാഷ്ട്രീയ നേതാക്കളുടെ ചിത്രങ്ങൾ ഒരു മണിക്കൂറിൽ വരച്ച് ചിത്രരചനയിൽ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിക്കാനും സാധിച്ചു. മുന്നിലെത്തുന്നവരെ ക്യാൻവാസിൽ പകർത്താൻ ചുരുങ്ങിയ സമയം മാത്രം മതി അനന്യയ്ക്ക്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സർക്കാരിന്റെ തളിർ മാസികയുടെ കവർ ചിത്രം വരച്ചതും അനന്യയാണ്. അയ്യായിരത്തിലധികം ചിത്രങ്ങൾ വരച്ചിട്ടുള്ള അനന്യ ഇതുവരെ അറുന്നൂറ്റി അൻപതിൽ പരം മത്സരങ്ങളിൽ പങ്കെടുത്ത് വിജയിച്ചിട്ടുണ്ട്. ഈ വർഷത്തെ എൻ ഡി പി സി സംസ്ഥാനതല മത്സരത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരുന്നു. എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കലോത്സവത്തിൽ സംസ്ഥാന തലത്തിൽ മൂന്നിനത്തിനും എ ഗ്രേഡ് ലഭിച്ചിരുന്നു. ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ രണ്ടിനത്തിലും എ ഗ്രേഡ് നേടി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തിരുവനന്തപുരത്ത് നടന്ന സംസ്ഥാന കലോത്സവത്തിൽ മൂന്നിനത്തിനും എ ഗ്രേഡ് ലഭിച്ചിരുന്നു. കുടവൂർ വില്ലേജ് ഓഫീസറായ അയത്തിൽ ജി വി നഗർ സുനിൽ മന്ദിരത്തിൽ സുഭാഷിന്റെയും ശ്രീജയുടെയും ഏക മകളാണ് അനന്യ. News bureau, Kollam.